ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
UDYF Chelakkara നിയോജക മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. യുവ ന്യായ് സമ്മേളൻ എന്ന പേരിൽ ചേലക്കര അനില ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കൺവെൻഷൻ നടന്നത്. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി PN Vaishakh convention ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ ആളുകൾ എന്ന് പറയുന്നത് അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിന്റെ ദേവസ്വം വകുപ്പ് മന്ത്രി, ആലത്തൂരിൽ മത്സരിക്കുന്ന ദേവസ്വം വകുപ്പ് മന്ത്രിക്കും അതിൽ പങ്കുണ്ട്. ആ പങ്ക് എന്ന് പറയുന്നത് തൃശൂരിൽ CPI മത്സരിക്കുമ്പോ CPM-ന്റെ വോട്ട് BJPക്ക് നൽകി, ആലത്തൂരിൽ BJPയുടെ വോട്ട് CPM-ന് നൽകാനുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണ് തൃശൂർ പൂരത്ത് പോലും സംഭവിച്ചത്. അതിൽ ഈ ആലത്തൂരിൽ മത്സരിക്കുന്ന K രാധാകൃഷ്ണനും പങ്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇതിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന്. അങ്ങനെ അഡ്ജസ്റ്റ്മെന്റിൽ ഭരിക്കുന്ന സ്വന്തം മകളെ സംരക്ഷിക്കാൻ, സ്വന്തം മരുമകനെ സംരക്ഷിക്കാൻ, സ്വയം സംരക്ഷിക്കാൻ വേണ്ടി BJPയുമായി സെറ്റിൽമെന്റ് രാഷ്ട്രീയം നടത്തുന്ന കേരള മുഖ്യമന്ത്രിക്കെതിരെ, പിണറായി വിജയനെതിരെ ഈ തെരഞ്ഞെടുപ്പിൽ വിധിയെഴുത്തുണ്ടാവണം. അത് ആലത്തൂരിലും പ്രതിഫലിക്കണം. 20-ൽ 20 സീറ്റും UDF വിജയിക്കും. അതിന് യൂത്ത് കോൺഗ്രസിന്റെയും MSFന്റെയും കേരള കോൺഗ്രസ് ജോസഫിന്റെ യുവജന വിഭാഗമായ യൂത്ത് ഫ്രണ്ട് ഉൾപ്പെടെ എല്ലാ RYF ഉൾപ്പെടെ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, ഈ ആലത്തൂരിന്റെ മണ്ണ് മാത്രമല്ല, കേരളത്തിൽ 20-ൽ 20, 20-ൽ 19 സീറ്റ് UDF കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചുവെങ്കിൽ ഇപ്പൊ 18 സീറ്റ് ആണെങ്കിൽ 20-ൽ 20 സീറ്റും UDF വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ആലത്തൂരിൽ 1,88,000 ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം. അത് കുറയരുത്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് panjal അധ്യക്ഷത വഹിച്ചു.
ഈ രാജ്യത്തെ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും സിഖും പാഴ്സിയുമെല്ലാം ഒരു മാലയിലെ മുത്തുപോലെ ഈ രാജ്യത്ത് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഈ രാജ്യത്ത് വികസനം ചർച്ചയായിരുന്നുള്ളൊരു കാലമുണ്ടായിരുന്നു. ഈ രാജ്യത്ത് ജനങ്ങളുടെ ക്ഷേമത്തെക്കുറിച്ച് സംസാരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്തെ എല്ലാം മാറ്റിക്കൊണ്ട് കേവലം വർഗീയതയുടെ മാത്രം രീതിയിലേക്കുള്ള ചർച്ചകളിലേക്ക് നമ്മുടെ ഭാരതം മാറിയിരിക്കുന്ന ഒരു അതിപ്രധാനമായിട്ടുള്ളൊരു സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ ഇവിടെ ചർച്ചാ വിഷയമായിട്ട് സംഘപരിവാറും BJPയും RSSും നരേന്ദ്രമോദിയും നമുക്ക് മുൻപിൽ വെക്കുന്നത് എന്താണ്? ഏകീകൃത സിവിൽ കോഡും ശ്രീരാമക്ഷേത്രവും പൗരത്വ ഭേദഗതിയുടെ എല്ലാം പേര് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ മതത്തിന്റെ പേരിൽ വിഭജിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു തിരഞ്ഞെടുപ്പ് ആസന്നമായിട്ടുള്ളത്. നെഹ്റുവിന്റെ കാലം തൊട്ട് മതേതരത്വ ഭാരതമെന്ന് നാം വാഴ്ത്തിപ്പാടിയിരുന്ന ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിൽ നിന്ന് വിഭിന്നമായിട്ട് ഇന്ന് ഈ രാജ്യത്തെ ഒരു മതത്തിന്റെ, ഒരു വർഗീയതയുടെ പേരിൽ ഈ രാജ്യത്തിന്റെ വിഭാഗീയതയും ഈ രാജ്യത്തിന്റെ വിഭജനത്തെയും ആക്കം കൂട്ടുന്നതിന് വേണ്ടി ഇവിടുത്തെ നരേന്ദ്രമോദി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഈ സമയം അത് മതേതരത്വത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി നാം ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി നാം എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ട കാലഘട്ടമാണ്.
യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ വിഷയാവതരണം നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രസാദ് ആറ്റൂർ, യൂത്ത് ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അഫ്സൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ PS Suresh Kumar, Sreeyesh, Abdul Rahman, Congress നേതാക്കളായ P Sulaiman, PI Shanavas, A Saubhagyavathi തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.